ഹലോ ഗായ്സ്, നമ്മളിന്ന് എവിടെ പോയിട്ട് വന്നെന്നറിയാവോ? നമ്മളെ ക്യാൻറ്റീനിൽ. ഇതോണ്ടേ ഇതോണ്ടേ ഇതാ അതാ അതാണ് നമ്മളെ ക്യാൻറ്റീൻ. ഞാൻ ഉറങ്ങിക്കിടന്ന എന്നെ ഈ നാറി വിളിച്ചുകൊണ്ട് വന്നു. അലീഷ മോളലി, പിന്നെ ഇത് പാത്തു.
ഞാന് ഞാനാ
പെണ്ണുമ്പിള്ള എൻ്റെ കൂടെ കിടന്ന് സുഖം ഉറക്കമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ തുണി ഇട്ടോണ്ട് പറഞ്ഞു ക്യാൻറ്റീൻ പോവാൻ. ഇതാര്? ദമ്മു, അപ്പുറത്തെ റൂമിലെ ജസ്നയുടെ കൂട്ടുകാരിയാ.
അതാ നിന്റെ ആരപ്പ ഞാൻ?
എൻ്റെ ആയിരുന്നു എനിക്കറിയത്തില്ല ഇനിയൊന്നും. പിന്നെ ഇവിടെ എവിടെയോ ഒരെണ്ണത്തിനെ ഒരെണ്ണത്തിനെ കണ്ടായിരുന്നു ഇവിടെ.
ഇവിടെ എന്തിനാണ് ഇത് കുഴി ഇട്ടേക്കുന്നത്?
ഇത് ആരതി കടുവക്കുഴിന്ന് വരുന്നു.
ആരാ എടി, ഇവിടെ എന്തിനാണ് ഈ കുഴി ഇട്ടേക്കുന്നത്?
പിന്നെ നമ്മൾ നമ്മുടെ കോളേജ് ഗായിക ജസ്നാമയെ മീറ്റ് ചെയ്യാം.
നാണിപ്പിക്കാൻ വേണ്ടി.
ജസ്നാമ പോയി അമ്മേ. ജസ്നാമ പുതിയ പാട്ട് പാടാനുള്ള ഓട്ടത്തിലാണ്. അതിന് അതിനിപ്പോ എന്താ,
അല്ല, നവ്യാണ് പാട്ടുകാരി. നവ്യ പാട്ടുകാരിയാണ്, ഡാൻസറാണ്, പിന്നെ ഭയങ്കര
ചുമ്മാ ചുമ്മാ ഇത് ഇതൊക്കെ വെറും തള്ളു, ഇതൊക്കെ വെറും തള്ളു.
അവളുടെ വിചാരം ഇവള് ഭയങ്കര സംഭവമാണെന്ന്.
ആ ശരി എന്നാ ഗൈസ്, ബൈ ബൈ.
പക്ഷെ ഒന്നുമല്ല, ഒന്നുമല്ല. ഞങ്ങൾക്ക് കുറച്ച് പറയാനുണ്ട്, ഞങ്ങൾക്ക് കുറച്ച് പറയാനുണ്ട്. പിന്നെ കുറച്ച് കുറെ തെറ്റിദ്ധാരണകളുണ്ട്.
ഇനി നമുക്ക് അവിടെ റീൽസ് ഭ്രാന്തിനെ നോക്കാം.
എനിക്ക്
This is Nidhi K Shaji.
റീലോളി നല്ല ചന്ത ലുക്കായിട്ടിരിക്കുന്നത്.
ആ അവള് പറയും അവള് ഭയങ്കര ചന്തലുക്കുന്നു.
ബാക്കി എല്ലാവരും കിട്ടിച്ചതാ.
ഇതിൽ മെയിനാണ് നവ്യ.
ആ യെസ് യെസ്.
എല്ലാറ്റിലും ഉണ്ട്. വെറും ഷോയാണ്. ഈ കോളേജ് ഇത്രയും ഷോ ഉള്ള ഒരാളെ ഇല്ല.
നിങ്ങൾ വിചാരിക്കും നവ്യ ഭയങ്കര സംഭവമാന്ന്.
അതുകൊണ്ട് അതുകൊണ്ട് രമേ കൈയും കാലൊക്കെ തളർന്നൊരു വസ്തു വരുന്നുണ്ട്.
കൈ കാലം തളർന്ന പറ്റുന്ന അലിഷമോളെ പറ, അലിഷമോളെ അറ്റാക്ക്. നവ്യ പറയാ, ആ അലിഷമോളെ കൈ കാലം തളർന്ന കൊച്ചാണ്.
ഗൈസ് ബാക്കിൽ റീലിന്റെ തിരക്ക്. ആ കണ്ണേ എന്ന് വിളിക്കൂലേ. ഓക്കെ കഴിഞ്ഞ ഗൈസ്. പറയുന്നു നമുക്ക് നമുക്ക് നമ്മ മദർ തെരേസ കാണാൻ പോണ്ടേ?
ബ്ലോഗ് ബ്ലോഗ് ഞാനും നമുക്ക് ഫോട്ടോ എടുക്കാം, ഓടിഞ്ഞെന്ന് പറഞ്ഞ നമുക്ക് ഫോട്ടോ എടുക്കാം പെണ്ണുമ്പിള്ളേ.
ഓ എന്ത് കൈയടിഞ്ഞോ? ശരി എന്നാ ഞാൻ ഒന്നുകൂടെ കോൾ വെച്ചിട്ട്. അത് ഞങ്ങൾ ഓടാത്ത ബസ്. ഏടെ ആ ഇത് നീ കോങ്ങണുള്ള പോലെ തോന്നണ. ഇത് ഞങ്ങൾ ഓടാത്ത ബസ്. ഒന്ന് രണ്ടെണ്ണം ചിലപ്പോഴൊക്കെ ഓടും.
എന്നെയാണ് എടുത്തേ?
പിന്നെ പിന്നെ ഓ ആ കാണുന്ന ബിൽഡിങ് കണ്ടാ, അതാണ് ഞങ്ങളെ കോളേജ്.
ഞാൻ വേണ്ടേ?
ഞങ്ങള് ഞങ്ങള്
ആ എന്താ നിങ്ങളെ കാണാൻ കൊള്ളാത്ത പോലെ.
പിന്നെ ഇനി കാണിക്കാനൊന്നുമില്ല. പിന്നെ ദൂ ആ ബസ്സിൻ്റെ ബാക്കിൽ കാണുന്നത് ഞങ്ങളെ ഇവിടുത്തെ സ്കൂള്.
വാ നിധി വാ.
നവ്യേച്ചി വാ.
ഇത് ഞങ്ങളെ ഇവിടുത്തെ പുതിയതായിട്ട് കെട്ടിയ സ്ഥലം.
നവ്യേ.
നവ്യേ.
വാ.
എടി, എന്നെ കാ- ഞാൻ കാര്യം പറഞ്ഞു. എടി, നീ ഇവിടെ വന്നില്ലേ? വേണ്ട, എന്നിട്ടാണ് എനിക്ക് നീളം കുറേ.
എന്താണ് നീ കാണിക്കുന്നേ? അയ്യേ, മാറ്റി വേറെ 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 വേറെ.
എല്ലാരും ഫോട്ടോ എടുക്കുന്നുണ്ടാ?
നവ്യേ
നവ്യ ഇല്ലാതെ ഫോട്ടോ എടുക്കുന്ന നടക്കത്തില്ല. അത് നവ്യ പോയായിട്ട്. ആ, ഒന്നുകൂടെ ആ പൊസിഷനിൽ പോണം എല്ലാരും. നിങ്ങളും പോ. ഓക്കെ അമ്മേ.
ഇതൊന്നും എടുത്ത് സ്റ്റോറി ഇട്ടേക്കല്ലേ. അമ്മ നല്ല ഉണ്ട്. കിളിയെടുത്ത് ഞാൻ കെട്ടിയിടും കേട്ടോ, കുഴിയിലിട്ട് മൂടിയാലോ.
ഓക്കെ ഗൈസ്, ഇനി ഒന്നും കാണിച്ചു തരില്ല, ഞാൻ നിർത്തുന്നു.
പോവാം പോവാം പോവാം.
ബൈ.
യാ യാ.
നമ്മൾ അടുത്ത വ്ളോഗുമായിട്ട് ഉടനെ നമ്മൾ കാണും. ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഗ്രാൻഡ് ഓപ്പണിംഗ്.
പക്ഷെ ഇന്ന് ഞാനിത് പോസ്റ്റ് ചെയ്യും. കാരണം ഒരുപാട് വധങ്ങളെ നമ്മൾ ഇതിനകത്ത് മീറ്റ് ചെയ്തത് കൊണ്ട് മാത്രം ഞാൻ ഇന്ന് ഇത് പോസ്റ്റ് ചെയ്യും.
ക്യാൻറ്റീൻ ഹൈഫൈ ക്യാൻറ്റീൻ എന്നായി.
എസ്പെഷ്യലി this girl.
ആരുടെ നിന്നോട് പറഞ്ഞത്?
അല്ലേ? അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
വയ്യാത്ത കുട്ടിയാ, പോട്ടെ.
ശരിയെന്നാ ഗൈസ്, ബൈ. ഉമ്മാട് ഉമ്മാട് അമ്മ അമ്മ ഉമ്മാട് ഫ്ലൈങ് കിസോട്.
ഇല്ല.
കണ്ട ആമ്പിള്ളേർക്കൊക്കെ ഉമ്മയെ കൊടുത്തോണ്ട് നടക്കാം.
നീയല്ലേ എന്നോട് ഉമ്മയ്ക്കാൻ പറഞ്ഞേ?
നീ എന്തോ ഇവിടെ?
അമ്മ മദർ തെരേസ.